ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 50-ാം തിരുവചനം. ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, യഹൂദ ജനത്തെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് കയ്യഫാസ് പറഞ്ഞ കാര്യമാണിത്. നാഥ, ഞങ്ങളുടെ ജീവിതത്തിലും പലപ്പോഴും ഈ കയ്യഫാസിനെ പോലെ വിധിപ്രസ്താവങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. നാഥ, അങ്ങയുടെ തിരുമുമ്പിലായിരുന്നു കൊണ്ട് ഈ വലിയ ആഴ്ചയിൽ മറ്റുള്ളവരെ വിധിക്കുന്നതിന് ഞങ്ങൾ ഒരിക്കലും ഇടയാകാതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.